പഞ്ചവാദ്യം 10 പഞ്ചവാദ്യം 2 രഞ്ജന സജീവിന്റെയാണ്. 10 പാലാ ഷാജിയുടെ മഹാബലി. 11 അത്തം ബാനർ നഗരസഭാ കൗൺസിലർമാരും വിശിഷ്ട അതിഥികളും. പഞ്ചവാദ്യം ആനയ്ക്ക് മുമ്പിൽ, ആന പഞ്ചവാദ്യത്തിന് പിന്നിൽ. School boys VHSC, government boys higher secondary school, Saint Joseph CGHS, government Ayurveda college, Sivasankar DSന്റെ മാവേലി, Louis സെബാസ്റ്റ്യന്റെ നോക്കുകുത്തി. Louis Sebastian അതിന്റെ തൊട്ട് പിന്നിലായി നിശ്ചല ദൃശ്യങ്ങളുടെ പ്രയാണം. ഇത് തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂളിന്റെ വിശ്വാസമാണ്. ഇത് നമ്മുടെ കലയുടെയും ഗാനത്തിന്റെയും സൗഹൃദത്തിന്റെയും മഹനീയമായ സമന്വയം. ജാതിയോ മതമോ ഭാഷയോ വർഗമോ വർണ്ണമോ അതിർവരമ്പില്ലാതെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാ മതവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി മഹനീയമായ
സ്പീക്കർ ശ്രീ AN Shamseer ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഫ്രണ്ടിലല്ലേ നിങ്ങൾ? ഏതെങ്കിലും
നമ്മുടെ ബഹുമാനപ്പെട്ട കടന്നു വരികയാണ്. തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടവരുമായി ആയിരക്കണക്കിന് മനുഷ്യർ നൂറുകണക്കിന് കുടുംബങ്ങളിലായി ഇന്ന് വേദനയുടെ നീർച്ചാലുകൾ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി കേരളവും ഇന്ത്യയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒറ്റ മനസ്സോടുകൂടി നാനാരൂപത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബഹുജനങ്ങളാകെയും തങ്ങളാൽ കഴിയുന്നതിൻ്റെ പരമാവധി ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത അത്തം ഘോഷയാത്ര നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഈ അത്തം ഘോഷയാത്രയുടെ ഗൗരവപൂർണമായ നടത്തിപ്പിനോടൊപ്പം മേൽ ദുരന്തത്തിൽ വീടുകളും ബന്ധുക്കളും ജീവനോപാധികളും നഷ്ടപ്പെട്ട എല്ലാ മനുഷ്യരുടെയും വേദനയിൽ തൃപ്പൂണിത്തുറയിലെ അത്താഘോഷത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ഒറ്റ വാക്കിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഒരു മിനിറ്റ് ഇരിക്കുന്നവരൊന്ന് എഴുന്നേറ്റ് നിന്ന് മൗനം.
തൃപ്പൂണിത്തുറ ചെയർപേഴ്സൺ ശ്രീമതി രമാ സന്തോഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. അത്തം 2024-ന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട പിറവം നിയോജക മണ്ഡലം MLA Shri Anoop Jacob, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇന്ന് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്ന കേരള നിയമസഭാ സ്പീക്കർ ശ്രീ AN Shamseer, മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, കേരളത്തിന്റെ ദേശീയ ഉത്സവമായ തിരുവോണത്തെ വരവേൽക്കാൻ പാടലിരിയിൽ മഹാബലിയുടെ പദനിസ്സരണത്തിനായി കാതോർത്തിരിക്കുകയാണ് ഓരോ മലയാളിയും. എന്നാൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രാജ്യം നടുങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ തിരുവോണം കടന്നു വരുന്നത്. നമ്മുടെ സഹോദരങ്ങളുടെ നികത്താനാവാത്ത നഷ്ടങ്ങളിൽ നൽകേണ്ട എല്ലാ കരുതലുകളും സഹായവും നമുക്ക് ഒറ്റക്കെട്ടായി ഉറപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന എറണാകുളം ജില്ലാ കളക്ടർ ശ്രീ NSK Umesh അവർക്ക് അത്താഘോഷങ്ങൾക്ക് വേണ്ടി ജില്ലാ ഭരണകൂടത്തിന്റെ സർവ്വ പിന്തുണയും സ്വാഗതം ചെയ്യുന്നു. മലയാളിയുള്ള നാടുകളിലേക്ക് ഓണത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള athachamayam ദൃശ്യമായും റിപ്പോർട്ടായും എത്തിച്ചു കൊടുക്കുന്ന മാധ്യമ സുഹൃത്തുക്കളെയും പത്രപ്രവർത്തകരെയും ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ
അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിയാതെയും ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് ഞാനിവിടെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. സ്നേഹിതരെ, ഇത്തവണത്തെ അത്താഘോഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലുണ്ടായ വലിയ ദുരന്തവും അതിൻ്റെ വേദനയും ഒന്നും പൂർണ്ണമായും മാറാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ അത്തം എത്തിച്ചേരുന്നത്. ഇവിടെ വായിച്ച അനുശോചന പ്രമേയത്തിൽ ആ വേദനയും സഹനവും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് ഈ ആഘോഷ പരിപാടികളിലേക്ക് നമ്മൾ തിരുവോണത്തെ വരവേൽക്കുവാൻ കേരളം ഒരുങ്ങുമ്പോഴും നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ സഹോദരരെ നമ്മൾ ഓർക്കുകയാണ്, അവരെ നമ്മൾ സ്മരിക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ സമാഹരിച്ചിരിക്കുന്ന തുകയുടെ അതിൻ്റെ അകത്തൊരു ഭാഗം വയനാട് ദുരന്തത്തിലെ അകപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ റീഹാബിലിറ്റേഷന് വേണ്ടി നൽകുവാൻ ഇവിടെ പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങിയപ്പോഴാണ് എല്ലാ ദുരന്തങ്ങളെയും നമുക്ക് അതിജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2018-ലെ പ്രളയം ഒരു ചിങ്ങമാസത്തിലാണ് ഉണ്ടായത്. അന്ന് ഈ അത്തത്തിന്റെ വേദിയിൽ അന്നിരുന്നപ്പോൾ ഇതുപോലെ വലിയൊരു മഴ പെയ്ത് ഞാൻ ഓർക്കുന്നു. ആ മഴയുടെ തുടർച്ചയായിട്ടുണ്ടായ ദിവസങ്ങളിൽ മഹാപ്രളയത്തിലേക്ക് നമ്മൾ നീങ്ങിയത് ഓർത്തു പോവുകയാണ്. അത്തരത്തിലുള്ള ഒക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും മനുഷ്യജീവിതം പിന്നീട് മുമ്പോട്ട് പോകാനുള്ളതാണ്.
ആ രീതിയിലേക്ക് നമുക്കിടയിൽ ഇത്തരം കള്ളത്തരങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓണം പോലുള്ള ആഘോഷങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തേണ്ടത് പരസ്പരം പഴിചാരാതെയും പരസ്പരം പറ്റിക്കാതെയും സ്നേഹത്തോടെ ഐക്യത്തോടെ സമഭാവനയോടെ മുന്നോട്ട് പോകാൻ നമുക്ക് ആഹ്വാനം ചെയ്യാൻ സാധിക്കണമെന്നുള്ളതാണ്. നമുക്ക് വർഗീയ ചേരികളുണ്ടാക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ ഒരു തരത്തിലും നമുക്ക് നാം സൂക്ഷിച്ച ആ സംസ്കാരം കൈമോശം വരാതെ സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അത് നമുക്ക് സാധിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. പൊതുവിൽ ആഘോഷത്തിന്റെ പൊലിമ നമ്മൾ കുറച്ചു, പൊലിമ കുറച്ചു. കാരണം പലപ്പോഴും ഇപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് സ്കൂൾ ക്യാമ്പസ് ക്ലാസ്സുകൾ ക്യാമ്പസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസുകളിലൊക്കെ ആഘോഷം തുടങ്ങേണ്ട സമയം, പക്ഷേ വേദനിക്കുന്നവരുടെ പക്ഷം ചേർന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. സഹജീവിയുടെ വേദന നാം മനസ്സിലാക്കണം. സഹജീവിയുടെ വേദന എന്തെന്നറിയുമ്പോഴാണ് അവനെ സഹായിക്കണം നമുക്ക് തോന്നുക. അതാണ് ഇത്തരം ആഘോഷങ്ങളിലൂടെ നാം നൽകുന്ന സന്ദേശം. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത് തന്നെയാണ്. തലമുറ പഠിക്കേണ്ടത് അത് തന്നെയാണ്. സഹജീവികളുള്ള കരുണ, ആർദ്രത, കൈൻഡ്നസ്, എമ്പതി തുടങ്ങിയ വികാരങ്ങൾ നമുക്കുണ്ടാവണം. എമ്പതിയും കൈൻഡ്നസും നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് നിലനിർത്തിക്കൊണ്ടുപോകാനാണ് ഇത്തരം ആഘോഷങ്ങളിലൂടെ നാം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്കാകും എന്ന വിശ്വാസം എനിക്കുണ്ട്. നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാനാവണം. മാ വേലി എന്നാണ്, മാ പ്ലസ് വേലി. വേലിക്കെട്ടില്ലാതെ, നമുക്കിടയിൽ മതത്തിന്റെ വേലിക്കെട്ടില്ലാതെ, ജാതിയുടെ വേലിക്കെട്ടില്ലാതെ, യാതൊരു തരത്തിലുള്ള വേലിക്കെട്ടുമില്ലാതെ ഒരുപോലെ മലയാളി ആഘോഷിക്കും. പൂക്കൾ അവിടെ പോകുമ്പോൾ കാണുന്നത് എന്താ? പൂക്കൾ നമുക്കില്ല. നമ്മൾ മറ്റ് സംസ്ഥാനത്തെ ആശ്രയിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പൊ ഇവിടെ വരില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു 12-ാം തീയതി 13 ആകുമ്പോഴേക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ ആളുകൾ പൂക്കൾ കൊണ്ടുവരുന്നു. കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളെല്ലാം പൂക്കൾ പറിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളെ രക്ഷിതാക്കൾ പൂക്കൾ പറിക്കാൻ വിടുന്നുണ്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്നത് നീ വേഗം A+ മേടിക്കുന്നതാണ്. പരീക്ഷ, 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 അത് മാത്രമേ ഉള്ളൂ. A+, A+, A+ അത് മാത്രമേ ഉള്ളൂ. ആ ഒരു ചിന്തയിലേക്ക് രക്ഷിതാക്കൾ ചിന്തിക്കുമ്പം പൂ പറിക്കാൻ നീ പോകാൻ പാടില്ല, ഊഞ്ഞാലാടാൻ നീ പോകാൻ പാടില്ല, നിന്റെ ബന്ധുവിട്ട് നീ പോകാൻ പാടില്ല എന്നാ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
അങ്ങനെ തലമുറയെ വാർത്തെടുക്കാൻ പാടില്ല. പഠിക്കണം, തർക്കമില്ല. പക്ഷെ പഠനത്തോടൊപ്പം സാമൂഹിക പ്രതിബദ്ധത തലമുറയാക്കി നമുക്ക് അവരെ മാറ്റി തീർക്കാൻ സാധിക്കണം. ആ നിലയിലേക്ക് മാറ്റി തീർക്കാൻ നമുക്ക് സാധിക്കുമെന്ന വിശ്വാസം എനിക്കുണ്ട്. തീർച്ചയായും ഇത്തരം ആഘോഷങ്ങൾ ആ നിലയിലേക്ക് കൂടി മാറിത്തീരട്ടെ. തൃപ്പൂണിത്തുറ നഗരസഭ മുൻകൈയിട്ട് നടത്തുന്ന അത്തം ഘോഷയാത്ര ഇത്തവണ പരിമിതികളുണ്ടായെങ്കിലും പ്രതികൂല സാഹചര്യം ഉണ്ടായെങ്കിലും അതിന് അതേ പൊലിമയോടുകൂടി നടത്താൻ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം കഴുകിയാണ് സിനിമ പറയുന്നുണ്ട്, അപ്പുറത്ത് താലികെട്ട്, ഇപ്പുറത്ത് പാലും കാച്ചൽ. ഏതാണ്ട് അപ്പുറത്ത് ചെണ്ടമുട്ടലാണ്. അപ്പുറത്ത് ചെണ്ടമുട്ടൽ കുറച്ചാൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് പ്രസംഗം കേൾക്കാനല്ല, നിങ്ങൾ ഘോഷയാത്ര കാണാൻ. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോവാതെ മലയാളിയുടെ ആ മഹിതമായ സ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ആ പാരമ്പര്യം നമുക്ക് ഏവർക്കും കാത്തുസൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച് നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി അത്തച്ചമയ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന പ്രിയങ്കരനായ പിറവം ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ പ്രിയങ്കരനായ നിയമസഭാ speaker Shri A N Shamseer, municipal chairperson Shrimati Rama Santhosh, vice chairman Shri K K Pradeep Kumar, ഇവിടെ വേദിയിലുള്ള ആദരണീയരായിട്ടുള്ള വിശിഷ്ടാതിഥികൾ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, ഞാൻ ഒട്ടും ദീർഘമായി സംസാരിക്കുന്നില്ല. ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണം ആഘോഷിക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ ഔപചാരികമായി ഇന്ന് ഈ തൃപ്പൂണിത്തുറയിൽ നമ്മൾ നടത്തുന്ന ഈ അത്തച്ചമയ ഘോഷയാത്രയോടനുബന്ധിച്ച് തുടക്കം കുറിക്കുകയാണ്. ഓണത്തിൻ്റെ ആ നല്ല ഓർമ്മകൾ നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്ന ഒരു വർഷക്കാലം നിറഞ്ഞു നിൽക്കട്ടെ എന്നാണ് എനിക്ക് വിനയപൂർവ്വം ആശംസിക്കാനുള്ളത്. നമ്മളൊരു സംഘർഷം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ലോകമെമ്പാടും സംഘർഷത്തിൻ്റെതായിട്ടുള്ള വാർത്തകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ അവസരത്തിൽ കൊച്ചു കേരളത്തിന് മാനവരാശിക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ളത് കഴിഞ്ഞുപോയ ഒരു നല്ല കാലത്തിന്റെ ഓർമ്മകളാണ്. സമത്വസുന്ദരമായിട്ടുള്ള ആ പഴയ കാലം അത് വീണ്ടും തിരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ആദരണീയനായ സ്പീക്കർ അതാണ് സൂചിപ്പിച്ചത്. എല്ലാവരും ഒന്നുപോലെ, സഹോദരങ്ങളെപ്പോലെ സമഭാവനയോട് ജീവിച്ച ആ ഒരു നല്ല കാലം, അത് കേരളത്തിന് മാത്രമല്ല വേണ്ടത്, നമ്മുടെ രാജ്യത്തിന് മാത്രമല്ല വേണ്ടത്, ലോകമെമ്പാടും അത് ആവശ്യമാണ്, മാനവരാശിക്ക് മുഴുവൻ അത് ആവശ്യമാണ്. ആ ഒരു വലിയ സന്ദേശമാണ് ഈ തിരുവോണ ആഘോഷങ്ങളിലൂടെ നമ്മൾ ലോകത്തിന് നൽകുന്നത്. ഈ പ്രാവശ്യം നമുക്കറിയാം, നമ്മൾ വലിയൊരു ദുരന്തത്തെ നേരിട്ട പശ്ചാത്തലത്തിൽ വലിയ തോതിലുള്ള ആഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നില്ല. പക്ഷേ എങ്കിലും മലയാളിക്ക് ഒരിക്കലും ഓണം മറക്കാനായിട്ട് കഴിയുകയില്ല. തിരുവോണത്തിൻ്റെ ആ നല്ല നാളുകൾ അത് നമ്മുടെ എല്ലാം രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്, ആ വികാരം അലിഞ്ഞു ചേർന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലോകത്ത് എവിടെയാണെങ്കിലും മലയാളികളെല്ലാവരും തിരുവോണം ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുന്ന ഈ അവസരം, അതിന് ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കർ ആദരണീയനായ ശ്രീ ഷംസീർ അത് ഔപചാരികമായി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഓണത്തിൻ്റെ ആഘോഷങ്ങൾ, ആചരണ പരിപാടികളെല്ലാത്തിനും നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വലിയ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് പ്രത്യേകമായി തൃപ്പൂണിത്തുറ നഗരസഭാ അധികൃതരോട് നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും തിരുവോണത്തിൻ്റെ എല്ലാ മംഗളാശംസകളും നേർന്നുകൊണ്ട് ഈ മൂല്യങ്ങൾ, തിരുവോണത്തിൻ്റെതായിട്ടുള്ള ഈ മൂല്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി നമുക്ക് ലോകത്തിന് തന്നെ മാതൃകയായി മാറാം എന്നുള്ള വിനയപൂർവ്വമായിട്ടുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ ചടങ്ങിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും അഭിവാദനങ്ങൾ, നമസ്കാരം.
അടുത്തത് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നഗരസഭയുടെ vice chairman Shri K K Pradeep Kumar.
ആശംസകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ എല്ലാ സ്പീക്കറടക്കം.